നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് ലക്ഷ്മിയുടെ നെക്ലസ് നെക്ലസുകളാണ്. രണ്ടോ മൂന്നോ ടൈപ്പ് lakshmi Saraswati വെച്ചിട്ടുള്ള ലക്ഷ്മിയുടെ നെക്ലസുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാവുന്ന നെക്ലസുകളാണ്. അപ്പോൾ നമുക്ക് അത് ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് നമുക്ക് പഞ്ചലോഹം വൺ ഗ്രാം, പിന്നെ അതുപോലെ തന്നെ മില്ലി കണക്കിനുള്ള ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള lakshmi ഇമിറ്റേഷൻ ഓർണമെന്റ്സും ഫാൻസി ഓർണമെന്റ്സും ഒക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ചാനൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വീഡിയോസ് കാണാം. അപ്പോൾ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അധികം സമയമുണ്ട വീഡിയോയിൽ കിടക്കാം. ആദ്യം നമുക്ക് ഇങ്ങനത്തെ കോയിനായിട്ടുള്ള നെക്ലസ് ടൈപ്പ് ലക്ഷ്മിനെ നോക്കാം. നമ്മളിങ്ങനത്തെ നമ്മളിങ്ങനത്തെ ബോ നൈസ് ബോക്സ് ചെയിനാണ് വരുന്നത്. നമുക്കിതിൽ ബാക്ക് ചെയിൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെയാണ് നമ്മുടെ നെക്കുമ്മ കിടക്കുമ്പോൾ വരാം. ഇത് നമുക്ക് റൂബി സ്റ്റോൺ ആണ് വരുന്നത്, വൈറ്റ് സ്റ്റോൺ അല്ല, റൂബി സ്റ്റോൺ വെച്ചിട്ടാണ് നെക്ലസ് വന്നിരിക്കുന്നത്. സെൻറ്ററിൽ ഒരു കോയിൻ lakshmi വരും, ലെഫ്റ്റ് റൈറ്റ് ഇത് വരും. നമുക്ക് ഇതിങ്ങനെ യു ടൈപ്പായിട്ട് ഇങ്ങനെ കിടക്കാം, നമ്മൾ കഴുത്തിൽ ഒട്ടി കിടന്നോളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹൺഡ്രഡ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമുക്കിത് ലോങ് ലാസ്റ്റ് ചെയ്യാം. ഡെയിലി യൂസ് അല്ലെങ്കിൽ നമുക്കിത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഫംഗ്ഷൻ യൂസ് ഒക്കെ ആണെങ്കിലാണ് മൂന്നാല് കൊല്ലമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുക. ഡെയിലി യൂസ് ആണെങ്കിൽ നമുക്ക് വൺ ഇയറിൻ്റെ താഴെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ട്വൻറ്റി ഫോർ ക്യാരറ്റ് തങ്കം, തനി തങ്കം അലിയിച്ചിട്ടാണ് നമ്മൾ കളർ എടുക്കുന്നത്. നൂറ് മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ലക്ഷ്മിയുടെ രണ്ടാമത്തെ കോയിൻ ലക്ഷ്മിയുടെ നെക്ലസിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ കോയിൻ ലക്ഷ്മിൻ്റെ നെക്ലസ് വരുന്നത്. നമ്മുടെ സരസ്വതി ഇരിക്കുന്നുണ്ട്. അതുപോലെ അടിയിൽ മൂന്ന് എഡിഷൻ സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണത്. മുകളിൽ എഡിഷൻ ഉണ്ട്, പടി വെച്ചിട്ടുണ്ട്, ലെഫ്റ്റിലും റൈറ്റിലും ബോളിട്ടുണ്ട്. നമ്മൾ തണ്ട് ചെയിനാണ് വരുന്നത്. ബാക്കിൽ ബാക്ക് ചെയിൻ ഉണ്ട്, ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്കിത് ഒരു ഏഴ് പിടി ആറ് പിടിയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ പണ്ട് തൊട്ടുള്ള ഡിസൈനാണ്. നമ്മളത് ഷോപ്പിലെ ഗുണ നമ്മുടെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐറ്റം കഴിഞ്ഞാൽ നമ്മളതിൽ ആ ഐറ്റം തന്നെ റിപ്പീറ്റ് ചെയ്യാൻ നമ്മൾ പരമാവധി ശ്രമിക്കാറില്ല. അതിൽ പുതിയ വെറൈറ്റീസ് എന്താണോ അത് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കാറും. എന്നാൽ ചില കസ്റ്റമേഴ്സിന് പഴയ തന്നെ സ്ഥിരം വേണം എന്നുള്ളവരുണ്ട്. അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പറയുമ്പോൾ മാത്രമാണ് നമ്മളത് റെഡിയാക്കി വെക്കുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മുടെ കടയിലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ എപ്പോഴും വെറൈറ്റീസ് ആയിട്ടുള്ള മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് നമ്മൾ ഇങ്ങനെ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന നൂറ്റി പത്ത് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് നമ്മൾ ഇമിറ്റേഷനിൽ വിൽക്കുന്നത്. അപ്പോൾ അലർജി ഇല്ലാത്തവർക്കൊക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത് ഏഹ്, നമുക്ക് ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ lakshmi നെക്ലസിൻ്റെ രണ്ട് നെക്ലസുകൾ പുതിയത് വന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൺലൈനായിട്ട് നമ്മൾ എത്തിച്ചു തരുന്നതാണ്. നമ്മൾ ഇരുപതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നമ്മൾ ഓൺലൈൻ കുറച്ച് ഡിലേ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ പഴയതുപോലെ തന്നെ ഓൺലൈൻ പിക്കപ്പ് ആക്കുന്നതാണ്. അപ്പോൾ ഏഹ്, ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ച എല്ലാവർക്കും നമ്മൾ പരമാവധി നമ്മൾ ഡിലേ വരാണ്ട് നമ്മൾ മെസ്സേജിന് റിപ്ലൈ തരാൻ ഏഹ്, നോക്കുന്നുണ്ട്. അപ്പോൾ വലിയവർക്ക് റിപ്ലൈ കിട്ടാത്തതുണ്ടെങ്കിൽ ഞങ്ങളൊരു സോറി ചോദിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം തന്നെ പത്ത് ആയിരം രണ്ടായിരം മെസ്സേജൊക്കെയാണ് വരുന്നത്. നമുക്ക് മൂന്നാല് സ്റ്റാഫ് അത് ഓൺലൈനിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.